സ്ഥിരമായി കോഴികളെ കൊന്നു തിന്നുന്ന പെരുമ്പാമ്പിനെ ഒടുവിൽ പിടികൂടി. കോഴിക്കോട് കാരശ്ശേരി മരഞ്ചാട്ടിയിലാണ് പെരുമ്പാമ്പ് കോഴികളെ കൊന്നു തിന്നുന്നത് പതിവാക്കിയത്. ഇതോടെ താമരശ്ശേരി സ്നേക്ക് റെസ്ക്യൂ ടീമിലെ അംഗമായ കബീർ കളന്തോടെത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു.
കാരശ്ശേരി മരഞ്ചാട്ടി പുതിയ കാട്ടുകുണ്ടിൽ അലവിയുടെ വീട്ടിലാണ് കോഴിക്കൂട്ടിൽ നിന്നും നാലു കോഴികളെ പെരുമ്പാമ്പ് കൊന്നു തിന്നത്. വീട്ടുകാർ കോഴികളുടെ ശബ്ദം കേട്ട് ഓടിയെത്തിയപ്പോഴാണ് പെരുമ്പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ സ്നേക്ക് റെസ്ക്യൂ അംഗമായ കബീർ കളന്തോടിനെ വിവരമറിയിക്കുകയായിരുന്നു.
ഇത് രാവിലെ കോഴിക്കൂടിൽ നിന്ന് ബഹളം കേട്ട് ഇറങ്ങി ചെന്ന് നോക്കും, ഭാര്യ ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ മൂന്നാല് കോഴികൾ ചത്തെടുക്കണ്. അപ്പോൾ ഒരു കോഴി മാത്രം ബഹളം വെച്ച് അതിനെ തുറന്നു വിട്ട് നോക്കുമ്പോൾ പാമ്പ് ഇതിനകത്ത് കിടന്നിട്ട് ഇങ്ങനെ ഞെക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വീട്ടിൽ ഓള് പേടിച്ച് കൂട് അടച്ചിട്ട് പിന്നെ പെട്ടെന്ന് പോന്ന്. പിന്നെ മോൻ വന്നിട്ട് ഞങ്ങൾ വന്ന് കണ്ട് പിടിച്ച് ആ പാമ്പുപിടുത്തക്കാർ വന്നിട്ട് അവർ കൊണ്ടുപോയി.
കബീർ എത്തിയാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. മഴക്കാലത്ത് പാമ്പുകൾ പുറത്തിറങ്ങുന്നത് പതിവാണെന്ന് കബീർ കളന്തോട് പറഞ്ഞു. ഒരു ദിവസം ഒമ്പത് ഇടങ്ങളിൽ നിന്ന് വരെ പാമ്പിനെ പിടികൂടിയിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു.
അപ്പോൾ ഇവിടെ കോഴിക്കൂട്ടിൽ കുറച്ച് കോഴിക്കളൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞ് വിളി വന്നിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. കോഴിക്കൂട്ടിലൊക്കെ പെട്ടെന്ന് പോയി കൈയിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം കോഴിക്കൂട്ടിൽ പല സൈസ് പാമ്പുകളും ഇപ്പോൾ ഇപ്പോൾ എണ്ണം ഓർമ്മയില്ല, അതിനമാത്രം ഈ പ്രാവശ്യം മഴ ചെയ്തതോടെ തന്നെ ഒരുപാട് പാമ്പുകൾ. ഇപ്പോൾ ഒന്നാമത് മുട്ട വിരിഞ്ഞ് പല സ്ഥലത്തും കുട്ടികളും ഇതൊക്കെ കാണുന്ന സ്ഥലം കൂടി സമയം കൂടിയാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ ഇടയിൽ തന്നെ ഒരു മൂന്നോ നാലോ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് നല്ല അടിച്ചുറപ്പുള്ള വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പം മൂന്ന് രണ്ട് മൂന്ന് നാല് മൂർഖനോളം പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ കോള് വരും, കോള് വരുമ്പോൾ വന്ന് പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് സർപ്പ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അപ്പം അതിൽ ഇതാക്കും എല്ലാ സാധനങ്ങളും. അതിൽ പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ച സ്ഥലം അത് കഴിഞ്ഞാൽ അത് റിലീസ് ചെയ്യുന്നത് എവിടെ, എങ്ങനെ ഹാൻഡ് ഓവർ ചെയ്യുന്നത് എവിടെയാണെന്ന് പറയും. ഒക്കെ അതിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്.
മഴക്കാലത്ത് രാജവെമ്പാല, മൂർഖൻ, പെരുമ്പാമ്പ്, ശംഖുവരയൻ, അണലി തുടങ്ങിയവയെ കബീർ പിടികൂടിയിട്ടുണ്ട്. മഴക്കാലത്ത് പാമ്പുകൾ കൂടുതലായി പുറത്തിറങ്ങുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് കബീർ വ്യക്തമാക്കുന്നു. Kerala Vision News, Kozhikode.